എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു സലാഡാണ് നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കണത്. വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ റെഡിയാക്കണത്. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മാതളം അല്ലെങ്കിൽ അനാറ്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഈന്തപ്പഴം കുറേ എടുത്തിട്ടുണ്ട്, ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് എല്ലാം ഒന്ന് റെഡിയാക്കി കട്ട് ചെയ്ത് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇളക്കി വെച്ച മാതളം ഇട്ട് കൊടുക്കാം. അത് കളറ് കുറവുള്ളൊരു മാതളമാണ്, ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാലും കസ്റ്റാർഡ് പൗഡറും കൊണ്ട് ഞാൻ ഇട്ട് തിളപ്പിച്ച് ഫ്രിഡ്ജിനകത്ത് നല്ല തണുക്കാൻ വെച്ചിരുന്നു. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ പാലും പഞ്ചസാരയും കസ്റ്റാർഡ് പൗഡറും കൂടെ ഇട്ട് ഞാൻ നല്ലപോലെ കാച്ചി തണുപ്പിച്ച് എടുത്ത പാലാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ 4 സ്പൂണ് പഞ്ചസാര ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെയൊക്കെ മധുരം എല്ലാം മധുരമുള്ളതായതുകൊണ്ട് കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. പഞ്ചസാര 4 ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഫ്രൂട്ട് സാലഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇത് ചെയ്യുമെന്നറിയാം, എങ്കിലും ഇങ്ങനെ എടുത്ത കുഞ്ഞുങ്ങളെല്ലാം കഴിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.